Kozhikode കാരശ്ശേരിയിൽ കോൺഗ്രസ് നേതാവിൻ്റെ പ്രായപൂർത്തിയാകാത്ത മകനെ വോട്ട് ചേർത്തതായി പരാതി. കോൺഗ്രസ് മുൻ കാരശ്ശേരി മണ്ഡലം പ്രസിഡന്റ് സമാൻ ചാലുള്ളിയുടെ മകനെതിരെയാണ് പരാതി. തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകാനാണ് LDF കൗൺസിലർമാരുടെ തീരുമാനം.
കോഴിക്കോട് മുക്കം കാരശ്ശേരിയിലെ UDF നേതാവും കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റുമായ സമാൻ ചാലൂളിയുടെ മകൻ ഇർഫാൻ ആഷിഖിനെതിരെയാണ് ഗുരുതര ആരോപണം. കാരശ്ശേരി പഞ്ചായത്തിലെ ആനയാംകുന്ന് വാർഡിൽ ക്രമനമ്പർ 1244 നമ്പറായാണ് വോട്ടർ ലിസ്റ്റിൽ ഇർഫാൻ കയറിപ്പറ്റിയത്. ഉദ്യോഗസ്ഥരെ കബളിപ്പിച്ച് ജനനതീയതി തിരുത്തിയാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർത്തതെന്നാണ് ഉയരുന്ന ആരോപണം. 2006 ഡിസംബർ വരെ ജനിച്ചവർക്കാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുവാദമുള്ളത്. എന്നാൽ ഇർഫാൻ ആഷിഖ് ജനിച്ചത് ഫെബ്രുവരി 2, 2007-ലെന്ന് ജനന സർട്ടിഫിക്കറ്റിൽ വ്യക്തമാണ്.
നേതാവിൻ്റെ മകൻ്റെ വോട്ട് തന്നെയാണ് ഈ രൂപത്തിൽ ചേർത്തിട്ടുള്ളത്. ഇത് കാരശ്ശേരിയിൽ വ്യാപകമായി UDF ചേർത്തി എന്ന് നമുക്ക് ബോധ്യപ്പെടുകയാണ്. ഉദ്യോഗസ്ഥന്മാരെടുത്ത് രേഖകൾ കൃത്രിമമായി ഉണ്ടാക്കിക്കൊടുത്ത് അവിടെ ഭരണം ഉപയോഗിച്ച്, ഭരണത്തിൻ്റെ സ്വാധീനം ഉപയോഗിച്ച് ഒറിജിനൽ രേഖ ഹാജരാക്കാതെ ഫോട്ടോസ്റ്റാറ്റ് രേഖ ഹാജരാക്കി ചേർത്തിയതാണ്.
നിലവിൽ UDF ആണ് കാരശ്ശേരി പഞ്ചായത്ത് ഭരിക്കുന്നത്. ഭരണം നിലനിർത്താൻ UDF വ്യാജരേഖകൾ ചമച്ച് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനാണ് ശ്രമമെന്നും LDF കൗൺസിലർമാർ ആരോപിച്ചു.
ഒരു സമാന്റെ മകൻ്റെ വോട്ട് മാത്രമല്ല, കാരശ്ശേരിയിലെ കോൺഗ്രസിൻ്റെ പല നേതാക്കന്മാരും അവരുടെ വോട്ടുകൾ ഇതുപോലെ വ്യാജമായി ചേർത്തു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് കോൺഗ്രസിൻ്റെ നേതാവിൻ്റെ തന്നെ വോട്ട് മകൻ്റെ വോട്ട് ചേർത്തു എന്നുള്ളത്. ഈ ഗുരുതരമായ പ്രശ്നത്തിൽ ഇലക്ഷൻ കമ്മീഷൻ ഇടപെടുകയും ഇത് ക്രിമിനൽ കേസ് ഉൾപ്പെടെ എടുത്ത് ഇത് സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ഗൂഢാലോചന നടത്തിയ ആളുകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുന്നത്.
എന്നാൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ തന്റെ മകൻ വ്യാജരേഖകൾ ചമച്ചിട്ടില്ലെന്നാണ് സമാൻ ചാലൂളിയുടെ വിശദീകരണം. Kairali News, Kozhikode.